ഒന്നാമത്തെ ദിവസം വടി കൊണ്ടുവന്ന് സമാഗമ കൂടാരത്തിൽ വച്ചിട്ട് പോയി. എല്ലാവരും പോയി. എന്തിനാണ് വടി കൊണ്ടുവന്നതെന്നുള്ളത് കൊടുത്തവർക്ക് പോലും അറിയില്ല. വടി കൊണ്ടുവന്നു, കൊണ്ടുവന്നവരെല്ലാം തിരിച്ചുപോയി. അവനവനവന്റെ കൂടാരങ്ങൾക്കകത്ത് പോയി കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. സ്തോത്രം, ഹല്ലേലൂയ. വടി കൊണ്ടുവന്നു, അഹറോനും വടി കൊണ്ടുവന്നു. ദൈവം എന്തോ കണ്ടിട്ടാണിത് പറയുന്നത്, ദൈവം എന്തോ ഇത് മനസ്സിലാക്കിയിട്ടാണ് വടി കൊണ്ടുവരാൻ പറഞ്ഞത്. ദൈവത്തിന്റെ അരുളപ്പാടാണ്. അഹറോനും ഒരു വടിയെടുത്തു, അതിനെ ചീകി മിനുക്കി അഹറോന്റെ പേരെഴുതി കൊടുത്തു. നിങ്ങൾ ശ്രദ്ധിക്ക്, പറമ്പിൽ കിടന്ന ഒരു വടി നിന്റെ കുടുംബത്തിന്റെയും നിന്റെ ഗോത്രത്തിന്റെയും പേരെഴുതിപ്പെട്ടിട്ട് അതിന്ന് ഇരിക്കുന്നത് സമാഗമ കൂടാരത്തിനകത്തെത്താനിടയായി. ദൈവത്തിന്റെ ഒരു അരുളപ്പാട്, പറമ്പിൽ കിടന്ന ഒരു വടി നിന്നെയും നിന്റെ ഗോത്രത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ കൂടാരത്തിനകത്ത് എത്താൻ ഇടയായോ? നിന്റെ കുടുംബത്തിന്റെയും ഗോത്രത്തിന്റെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നീ എന്ന് പറയുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ ആരാധനയ്ക്കകത്ത് എത്താൻ ഇടയായോ? ദൈവത്തിന്റെ വചനത്തിനകത്ത് എത്താൻ ഇടയായോ? അപ്പോഴും നിങ്ങളുടെ ഗോത്രങ്ങൾ വേറെ, നിങ്ങളുടെ അഡ്രസ്സുകൾ വേറെ കിടപ്പുണ്ടില്ലേ? പറമ്പിൽ കിടന്ന ഒന്നിനെ കൊണ്ടുവന്ന് അകത്ത് വെച്ചു. അകത്ത് വച്ചിട്ട് അന്ന് രാത്രിയിൽ അഹറോൻ പോയി, അഹറോൻ ദൈവത്തോടുള്ള സംഭാഷണം ആരംഭിച്ചു. പോയി കിടന്നവർ കിടന്നു ഉറങ്ങി. പക്ഷേ രാത്രിയിൽ ദൈവത്തിന്റെ അടുക്കൽ ഇരുന്നവനോട് ദൈവം ഇറങ്ങി വന്ന് ചില കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ ഒരു പ്രാർത്ഥന ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ദൈവത്തിന്റെ ഡ്യൂട്ടിയല്ല, നിനക്കും കൂടെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. രാത്രിയിൽ അവൻ ഇറങ്ങി വരുമ്പോഴും രാവിലെ ഇറങ്ങി വരുമ്പോഴും നിന്നെ ഉരച്ചു നോക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഉത്തരം നിന്റെ മേൽ തരാൻ കഴിവുള്ള വിധത്തിലുള്ള ഒരു വിശ്വാസവും വിശുദ്ധിയും നിങ്ങളുടെ അകത്തുണ്ടോ എന്നവൻ ഉരച്ചു നോക്കും. ആ ഉരച്ചു നോക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലോപ്പാണെങ്കിൽ നടക്കില്ല, നമ്മൾ റൈറ്റ് ആണെങ്കിൽ അത്ഭുതങ്ങളെ ചെയ്യാൻ അവന് കഴിയും. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. അഹറോന്റെ വടി മറ്റു വടികളോടൊപ്പം തന്നെ ചേർന്നിരിക്കുക. അഴുക്ക് പിടിച്ച വടിയോടും ചെത്തി മിനുക്കാത്ത വടിയോടും അഹറോൻ കൊടുത്ത വടിയും ചേർന്നിരിക്കുകയാണ്. പക്ഷേ അതിനകത്ത് സെലക്ട് ചെയ്യാൻ ദൈവത്തിന് അറിയാം. ഓരോ വടി എടുക്കുമ്പോഴും ഇത് ആർക്കുള്ളതാണ്, ഓരോ പ്രാർത്ഥന എടുക്കുമ്പോഴും ഓരോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴും ഇത് ആർക്കുള്ളതാണ് എന്ന് തിരിച്ചറിയാൻ ദൈവത്തിനറിയാം. നീ ഇന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോ നിന്റെ ശബ്ദം തിരിച്ചറിയാനുള്ള ഒരു പവറുള്ള ദൈവം മുകളിലുണ്ട്. നീ ഇരുന്ന് ആരാധിക്കുമ്പോ നിന്റെ കണ്ണുനീര് കാണാൻ കഴിവുള്ള ദൈവമുണ്ട്. ജനക്കൂട്ടം ഒത്തിരി ഉണ്ടെങ്കിലും ശരി, ശബ്ദം പല വിധത്തിൽ വന്നാലും ശരി, നിന്നെ പേഴ്സണലി അറിയാൻ അവനറിയാ. അതുകൊണ്ടാണ് പറഞ്ഞത്, അമ്മയുടെ ഉദരത്തിൽ നിന്നെ ഉരുവാക്കുന്നതിന് മുമ്പേ അറിഞ്ഞവനാ ഞാൻ. ഇതാ നീ എത്ര പേരുണ്ടെങ്കിലും ശരി, നിന്നെ വ്യക്തിപരമായിട്ട് അറിയാം നിന്റെ തമ്പുരാന്.
ഹല്ലേലൂയ. വ്യക്തിപരമായിട്ടറിയാം യേശുവിനെ, വ്യക്തിപരമായിട്ടറിയാം, വ്യക്തിപരമായിട്ടറിയാം നമ്മളെ. സ്തോത്രം. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? യേശു നിങ്ങളെ അറിയുന്നുണ്ടെന്നുള്ളത് വിശ്വസിക്കുന്നുണ്ടോ? യേശു നിങ്ങളെ കാണുന്നുണ്ടെന്നുള്ളത് വിശ്വസിക്കുന്നുണ്ടോ? യേശു നിങ്ങളുടെ പ്രാർത്ഥന അവസ്ഥകൾ അറിയുന്നത് വിശ്വസിക്കുന്നുണ്ടോ? സ്തോത്രം. അഹരോന്റെ വടി എല്ലാ വടികളോടൊപ്പം ഇരുന്നു. എല്ലാവരും അവരവരുടെ ഗോത്രങ്ങളിലും അവരുടെ സ്ഥലത്തേക്കും പോയി. പക്ഷേ അന്ന് രാത്രിയിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്നത് ആരും അറിഞ്ഞില്ല. ഇന്ന് നീ ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കുകയാണെങ്കിൽ ഇന്ന് രാത്രിയിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്നത് നിങ്ങൾ അറിയത്തില്ല, പക്ഷെ ദൈവം അറിയും. വിദേശ നാടുകളിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ പേപ്പർ, വിസ ഇതൊക്കെ ഏതെങ്കിലും ഒരു ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു മേശപ്പുറത്താണ് ഇരിക്കുന്നത് എന്ന് നിങ്ങൾ കരുതുക. അടുത്ത ഒരു പ്രോഗ്രസീവ് നടക്കുന്നില്ല. തമ്പുരാന്റെ മുമ്പിൽ അത് സമർപ്പിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. യൂറോപ്പിലേക്ക് പോകുന്നവർ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർ, നിങ്ങളുടെ പേപ്പറുകളിൽ നിങ്ങളിതാ ദൈവത്തിന്റെ മുമ്പിൽ വച്ചിട്ടുണ്ട്. ഇന്നലെ വരെ വെളിയിൽ കിടന്ന വടിയാ ഇന്നിതാ ദൈവത്തിന്റെ മുമ്പിൽ സമാഗമ കൂടാരത്തിനകത്തേക്ക് എടുത്ത് വച്ചിട്ടുണ്ട്. ദൈവമേ, ഇവിടുന്ന് ഒരു ട്രാൻസ്ഫർ ഉണ്ടാകാൻ ദൈവത്തിന്റെ ഇടപെടൽ അതിലുണ്ടാകണമേ. അങ്ങനെ പ്രാർത്ഥിക്കണം, അങ്ങനെ പ്രാർത്ഥിക്കണം നിങ്ങൾ. സ്തോത്രം. പിറ്റേന്ന് രാവിലെ പ്രഭാതം, ഇതാ എല്ലാ ഗോത്രങ്ങളും വന്നു. വടി വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോ കണ്ട അത്ഭുതം എന്താ? അഹരോന്റെ വടി തളിർത്ത് അതിൽ ഇലകൾ വന്ന് ബദാം പഴങ്ങളുണ്ടായി, പൂക്കളുണ്ടായി നിൽക്കുകയാണ്. ഉണങ്ങിയ വടിയെ ഒരിക്കലും ഇങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ആരും വടി കൊടുത്തത്. പക്ഷേ സമാഗമ കൂടാരത്തിനകത്ത് കയറിയത് കൊണ്ട് എല്ലാ വടിയും പുഷ്പിക്കത്തില്ല, എല്ലാ വടിയും ഇതാ തളിർക്കത്തില്ല, എല്ലാ വടിയിലും വരത്തുമില്ല. പക്ഷെ സമാഗമ കൂടാരത്തിനകത്തിരുന്ന വടി ദൈവത്തിന്റെ സെലക്ഷൻ വീണപ്പോൾ അതിനകത്ത് വൻ അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങി. മനുഷ്യ ബുദ്ധി ചിന്തിക്കുന്നതിന്റെ അപ്പുറമുള്ള അത്ഭുതം ചെയ്യാൻ ദൈവത്തിന് സാധിച്ചു. ആ വടി ഒരു ദിവസം കൊണ്ടാണേ അത് പുറത്ത് കിടന്നപ്പോൾ അതിന് അത്ഭുതം സംഭവിച്ചില്ല. പക്ഷെ സമാഗമ കൂടാരത്തിനകത്ത് വന്നപ്പോൾ അത്ഭുതം സംഭവിച്ചു. ഇതാ ഇന്നലെ നടക്കാത്ത ഒരു വൻ കാര്യം ഇന്ന് രാത്രി നിന്റെ ജീവിതത്തിൽ ദൈവം നടത്തി തന്നിരിക്കുമെന്നുള്ള വിശ്വാസം എത്ര പേർക്കുണ്ട്? ഇന്നലെ നടക്കാത്തത്, ഇന്നലെ അറിയാത്തത് ഇന്ന് രാത്രി ദൈവം ചെയ്യുമെന്നുള്ള വിശ്വാസം.
സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സമാഗമ കൂടാരത്തിനകത്ത് മാറ്റപ്പെട്ട ഒരു പ്രാർത്ഥന വിഷയമാണെങ്കിൽ ദൈവത്തിന്റെ ഇടപെടൽ അതിലുണ്ടാകും.
ഇന്നലെ വരെ പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല, വേണ്ട. നിന്റെ പ്രാർത്ഥന വിഷയം സമാഗമ കൂടാരത്തിന്റെ അകത്തുണ്ടോ? നിന്നിൽ നിന്ന് ദൈവം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇന്നൊരു അത്ഭുതം ദൈവം ചെയ്തിരിക്കുക. ഹല്ലേലൂയ. വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളവർ സ്തുതിച്ചേ. വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളവർ നിന്റെ പ്രാർത്ഥനയുടെ മേല്, നിന്റെ കുടുംബത്തിന്റെ മേല്, നിന്റെ മക്കളുടെ മേൽ ദൈവത്തിന്റെ ശക്തി ഇന്ന് രാത്രിയിൽ തന്നെ, ഇന്നത്തെ ദിവസം തന്നെ സംഭവിക്കട്ടെ.
Hallelujah, hallelujah, hallelujah,
വായി തുറന്ന് സ്തുതിക്ക് ദൈവത്തിന്. അധരങ്ങൾ തുറന്ന് സ്തുതിക്ക്. അധരങ്ങൾ ഓപ്പൺ ആകട്ടെ.
hallelujah, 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 hallelujah,
ദൈവത്തിന്റെ ശക്തി ഇറങ്ങട്ടെ.
hallelujah, hallelujah, hallelujah.
സ്തോത്രം. Hallelujah. ആദ്യം നമ്മൾ പഠിച്ചൊരു മുദ്ര ഉണ്ടായിരുന്നു, ഒരു മുദ്ര അല്ലേ? ആ മുദ്ര ഇവിടെ അഹറോന് വന്നു. ഒരു മുദ്ര, തെരഞ്ഞെടുപ്പിന്റെ മുദ്ര. തെരഞ്ഞെടുപ്പിന്റെ മുദ്ര നിങ്ങളിൽ വരും. തെരഞ്ഞെടുപ്പിന്റെ മുദ്ര നിങ്ങളിൽ വരും, വരും, വരും. അത് കേവലം ഒരു ഭൗതിക പ്രാർത്ഥനയുടേതല്ല വരുന്നത്. നിങ്ങൾ ചോദിക്കാത്ത സ്വർഗീയ ഗിഫ്റ്റുകൾ നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ ഇറങ്ങി വരും, ഇറങ്ങി വരും. സ്തോത്രം. എന്താണ്? ഇന്നലെ വരെ നിങ്ങൾ പ്രാർത്ഥിക്കാനിരുന്നു, പ്രാർത്ഥിച്ചു. പക്ഷേ ഇന്ന് മുതൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോ നീ ചില ദർശനങ്ങളെ കൂടെ കാണാനിടയാകും, ചില ദർശനങ്ങളെ കൂടെ കാണാനിടയാകും. സ്തോത്രം. ചില പ്രവചനങ്ങൾ കൂടെ നിന്റെ നാവിൽ ബലപ്പെടാനിടയാകും. സ്തോത്രം. നിങ്ങളുടെ മക്കൾ കൊച്ചുമോൾക്ക് എത്ര മാറിയിട്ടും എത്ര നോക്കിയിട്ടും മാറാത്തൊരു രോഗമാ. അഹരോന്റെ വടിയെപ്പോലെ ഒരു ഇലയെങ്കിലും നിന്റെ പ്രാർത്ഥന ജീവിതത്തിൽ ദൈവത്തോട് ചേർന്നുള്ളൊരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ തലയിൽ കൈവച്ചിട്ട് യേശുവിന്റെ നാമത്തിൽ ഒരു പ്രാർത്ഥന നടത്തി നോക്കിക്കേ. ആ പ്രാർത്ഥനയുടെ ഫലം നിന്റെ മക്കളുടെ മേൽ വരുന്നത് കാണാൻ പറ്റും. സ്തോത്രം. എന്തുകൊണ്ടാ? തെരഞ്ഞെടുപ്പ് നിന്റെ മേൽ വന്നതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാ ദൈവം തന്റെ സ്വഭാവം നിന്റെ മേൽ പകർന്നത്. തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാ മോശ കൈ ഉയർത്തിയപ്പോൾ അത്ഭുതങ്ങൾ നടന്നത്. തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാ നീ കൈ ഉയർത്തുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നിന്റെ മേൽ വരണം. സ്തോത്രം. സമാഗമ കൂടാരത്തിനകത്ത് കയറിയത് കൊണ്ടല്ല, അതിനകത്ത് യേശുവിന്റെ വചനത്തോട് ചേരുമ്പോഴാ സെലക്ഷൻ ഉണ്ടാകുന്നത്. സ്തോത്രം. Hallelujah, hallelujah. മറ്റൊരു അത്ഭുതം കൂടെ നടക്കുവാണ് അവിടെ. മറ്റൊരു അത്ഭുതം കൂടെ. എന്താ? വന്ന് അവരവരുടെ വടികൾ നോക്കി. വടികൾ നോക്കിയപ്പോ ഒരു മാറ്റവും സംഭവിച്ചില്ല. ഇന്ന് വരെ നമ്മുടെ ജീവിതം അങ്ങനെ വിശുദ്ധിയിലേക്ക് മാറിയിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഒരു തലവേദന മാറിയത് കൊണ്ട് ദൈവരാജ്യത്തിനകത്തായി എന്ന് അർത്ഥമില്ല. പക്ഷെ ദൈവാത്മാവിനെ കൊണ്ടാണ് ദൈവം തലവേദന മാറ്റിയത്. ദൈവരാജ്യം നിന്റെ അടുക്കലുണ്ട്, പക്ഷെ നീ ദൈവരാജ്യത്തിനകത്ത് കയറണം.
അതിന് വിശുദ്ധി അത്യാവശ്യമാണ്. രണ്ട്, വിശ്വാസം അത്യാവശ്യമാണ്. വിശുദ്ധി അത്യാവശ്യമാണ്, വിശ്വാസം അത്യാവശ്യമാണ്. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, പ്രവൃത്തി അത്യാവശ്യമാണ്. വിശ്വാസവും പ്രവൃത്തിയും വിശുദ്ധിയും അത്യാവശ്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, രക്ഷ പ്രാപിക്കാൻ ഒരു പ്രവൃത്തിയും വേണ്ട. അത് കാൽവരിയിലെ രക്തത്തിലെയും കാൽവരിയിലെ കൃപയുമാണ് രക്ഷ പ്രാപിക്കുന്നത്. അത് വിശ്വാസത്താലേ നടക്കത്തുള്ളൂ. നീ കൊണ്ടുകൊടുക്കുന്ന വടി, നീ കൊടുക്കുന്ന പ്രാർത്ഥന, നീ കൊടുക്കുന്ന തലമുറകളെ സമർപ്പിച്ചു കൊടുക്കുന്ന ഒരു വിഷയം, അതിൽ വിശ്വാസം എന്നൊരു സബ്ജക്റ്റ് ശക്തിയോടെ കിടന്നാൽ അതിനകത്തെ രക്ഷയുടെ ഒരു കൃപ വ്യാപരിക്കാൻ തുടങ്ങും. അപ്പൊ രക്ഷയ്ക്ക് അത്യാവശ്യം വേണ്ടത് വിശ്വാസമാണ്. എന്നാൽ പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രവൃത്തി ചെയ്തേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിഫലം സ്വർഗത്തിൽ നിന്ന് ലഭിക്കണമെങ്കിൽ പ്രവൃത്തി ചെയ്യണം. ആ പ്രവൃത്തിയാണ് ഇവിടെ മോശയും അഹറോനും നടത്തിയ മധ്യസ്ഥ പ്രാർത്ഥനകളും ഇതാ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത പാപപരിഹാര കർമ്മങ്ങളും ഒക്കെ അതാണ്. അങ്ങനെയുള്ള പ്രവൃത്തികളും വിശ്വാസം, രക്ഷ പ്രാപിക്കാൻ വേണ്ടിയുള്ള വിശ്വാസവും ദൈവം ചേർന്ന് നിൽക്കാൻ തടസ്സമാകാതിരിക്കുന്ന വിധത്തിലുള്ള, അല്ല ദൈവം അകന്നു പോകുന്ന വിധത്തിൽ അശുദ്ധമായ ജീവിതം, അല്ല ദൈവം ചേർന്ന് നിൽക്കേണ്ട വിശുദ്ധ ജീവിതം നമ്മൾ നയിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ഇന്നത്തെ ദിവസം ദൈവത്തിന് വൻ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ചെയ്തിരിക്കും, ചെയ്യും. വിശുദ്ധന്റെ, വിശ്വാസിയുടെ, പ്രവൃത്തി ചെയ്യുന്നവരെ ദൈവത്തിന് ഇഷ്ടമാണ്. പ്രവർത്തിക്കുന്നവന്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നവനായ യേശു ക്രിസ്തു. നീ പ്രാർത്ഥിക്കാൻ വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി ഉപവാസം എടുക്കാനൊക്കെ വേണ്ടി ഇരിക്കുമ്പോ ദൈവം നമ്മളെ വിലയിടും. സ്തോത്രം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്തുകയാണ്. ഇവിടെ ഈ അവനവന്റെ വടികൾ സെലക്ട് ചെയ്തപ്പോൾ അഹരോന്റെ വടി അഹറോന് കൊടുത്തു വിട്ടില്ല. അഹറോൻ കൊടുത്ത വടിയെ അഹറോന് ദൈവം കൊടുത്തില്ല. ആ വടിയെ ദൈവം എടുത്തു. നിങ്ങളുടെ മനസ്സിലാക്കുക, നമ്മൾ പലരും മറന്നുപോയത്, നമ്മളെന്ന ഞാൻ എന്ന വ്യക്തിയിൽ ഒരത്ഭുതം ദൈവം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ദൈവത്തിന്റെ പിടിയിലായിരിക്കണം പോകേണ്ടത്. അഹരോന്റെ വടിയിൽ അത്ഭുതം സംഭവിച്ചപ്പോൾ ആ വടിയെ ദൈവം തിരിച്ച് അഹറോന് കൊടുത്തില്ല. പകരം ആ വടിയെ ദൈവം എടുത്തു. നിങ്ങൾക്ക് എത്രമാത്രം അത്ഭുതങ്ങൾ ദൈവത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടുള്ളത് ദൈവവചനമാണോ ഭൂമിയിലുള്ള കൾച്ചറാണോ? ഏതാണ് നിങ്ങളെ പിടിച്ചിട്ടുള്ളത്? ഭൂമിയിലുള്ള കൾച്ചറാണെങ്കിൽ നീ വീണ്ടും കെണിയിൽപ്പെടും. സ്വർഗത്തിന്റെ പിതാവാണ് പിടിച്ചിട്ടുള്ളതെങ്കിൽ സ്തോത്ര, കെണിയില്ലാതെ വഴി നടത്താൻ ദൈവത്തിന് അറിയാൻ പറ്റും.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? സ്തോത്രം. തലമുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാ, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, തലമുടി പൊഴിയുന്ന അവസ്ഥ മാറി, ശരീരം ബലപ്പെട്ടെങ്കിൽ അത് ദൈവത്തിന്റെ പ്രവൃത്തി വന്നതുകൊണ്ടാ. ആ വ്യക്തിയെ ദൈവം കയ്യിലെടുത്തത് കൊണ്ടല്ലേ, ദൈവം നിന്നെ കണ്ടത് കൊണ്ടല്ലേ നിന്റെ രോഗം മാറിയത്, നിന്റെ ബ്ലീഡിങ് മാറിയത് അതുകൊണ്ടല്ലേ, നിന്റെ അൾസർ മാറിയത് അതുകൊണ്ടല്ലേ. നീ ഇനി ആരെയാ പിടിക്കേണ്ടത്? ദൈവത്തെയല്ലേ പിടിക്കേണ്ടത്. നിന്നെ എടുക്കാൻ ആഗ്രഹിക്കുക ദൈവം. അത് അഹരോന്റെ വടിയെ ദൈവം എടുത്തു സമാഗമ കൂടാരത്തിനകത്ത്, കൃപാസനത്തിനകത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. സ്തോത്രം. ഒരു വടി പുറത്ത് കിടന്നത് ഒരു ദിവസം സമാഗമ കൂടാരത്തിനകത്ത് വരുന്നു. പിന്നീട് അത്ഭുതങ്ങൾ നടന്നു കഴിഞ്ഞാൽ അത് കൃപാസനത്തിനകത്ത്. കൽപ്പലക, അഹരോന്റെ തളിർത്ത വടി, മന്ന, ഇത് മൂന്നും ദൈവം ഇരിക്കുന്ന പെട്ടകത്തിനകത്ത് വച്ചു. ഒരത്ഭുതം എന്നിൽ ദൈവം നൽകിയത് ദൈവത്തോട് ചേർന്നിരിക്കാനല്ലേ. സ്തോത്രം. അങ്ങനെ അത്ഭുതം കിട്ടിയിട്ട് ദൈവത്തിനോട് മറുതലിച്ചവർ എത്ര പേരുണ്ട് ഇതിനകത്ത്? തിരിച്ചു വരണം ഇന്നത്തെ ദിവസം. സ്തോത്രം. എന്തിനാണ്? അഹരോന്റെ വടിയെപ്പോലെ തളിർക്കാൻ, പുഷ്പിക്കാൻ. അങ്ങനെ നമ്മൾക്കെതിരെ കുത്തിയ നിന്നിൽ എന്തുണ്ട് എന്നൊരാൾ ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാൻ എനിക്കൊരു ദൈവമുണ്ട് എന്ന് പറയാൻ. സ്തോത്രം. എന്നിൽ കാണിച്ചു തരാൻ ഒരു ദൈവമുണ്ട്. അതിൻ്റെ അടയാളം അഹരോന്റെ വടിയും. സ്തോത്രം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം ദൈവത്തോട്. കണ്ണുകളെ അടച്ച് കരങ്ങളെ ഒന്ന് സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിയേ.